പെൻഷൻ നൽകാത്തതിനെതിരായ ഇടുക്കി സ്വദേശി മറിയക്കുട്ടിയുടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന സർക്കാർ നിലപാടിനെതിരെ ഹൈക്കോടതി. മറിയക്കുട്ടിയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യരുത്, സർക്കാർ നിലപാട് ഞെട്ടിച്ചുവെന്നും ആളുകളെ തിരസ്കരിക്കുന്നതിനോട് യോജിക്കാനാകില്ലെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കി. പെൻഷൻ നിയമപരമായ അവകാശമല്ലെന്നും ഫണ്ട് ലഭ്യത അനുസരിച്ചാണ് പെൻഷൻ നൽകുന്നതെന്നും സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. ഹർജി അടുത്ത മാസം പരിഗണിക്കാൻ മാറ്റിയിട്ടുണ്ട്. വിശദാംശങ്ങളുമായി ശ്യാം ദേവരാജ് വിശദാംശങ്ങളുമായി ശ്യാം ദേവരാജ് ചേരുന്നു. ശ്യാം, ഇപ്പോൾ ഹർജി അടുത്ത മാസത്തേക്ക് മാറ്റിയെങ്കിലും സർക്കാരിന്റെ വിശദീകരണത്തിൽ രൂക്ഷമായ വിമർശനമാണ് ഹൈക്കോടതി ഉന്നയിക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് ഹൈക്കോടതി പറഞ്ഞത്?
വിനിത, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സർക്കാരിനെതിരെ ഹൈക്കോടതി അതിരൂക്ഷമായ വിമർശനം ഉയർത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശിക ചോദ്യം ചെയ്താണ് അടിമാലി സ്വദേശി mariyakkutty ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഹർജിയിലാണ് സർക്കാർ രാവിലെ മറിയക്കുട്ടിയുടേത് രാഷ്ട്രീയ പ്രേരിതമായ ഹർജിയാണ് എന്ന് എന്ന വാദം ഉയർത്തിയത്. ഈ വാദം തന്നെ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ഹൈക്കോടതി ഹർജി വീണ്ടും പരിഗണിക്കുമ്പോൾ ഈ വാദം തന്നെ സർക്കാർ ഉയർത്തുകയും ചെയ്തു. മാത്രമല്ല, മറിയക്കുട്ടിയുടേത് രാഷ്ട്രീയ പ്രേരിതമായ ഹർജിയാണ് എന്ന എന്ന് ആവർത്തിക്കുന്നതിനൊപ്പം പെൻഷൻ നിയമപരമായ അവകാശമല്ല എന്നും സർക്കാർ പറഞ്ഞു. മാത്രമല്ല, പെൻഷൻ നയപരമായ തീരുമാനം അനുസരിച്ചാണ് പെൻഷൻ നൽകുന്നത്. ഇത് എക്സിക്യൂട്ടീവ് രണ്ട് എക്സിക്യൂട്ടീവ് ഓർഡറുകളുടെ സർക്കാരിന്റെ ഉത്തരവുകളുടെ പിൻബലത്തിലാണ് ഈ ഇത് നൽകുന്നത്. നാൽപ്പത്തി അഞ്ച് ലക്ഷത്തിലധികം പേർക്ക് സർക്കാർ പെൻഷൻ നൽകുന്നുണ്ട്. സാമൂഹിക ക്ഷേമ പെൻഷൻ ഏതാണ്ട് ഇരുപത്തിയൊന്നോളം സാമൂഹിക ക്ഷേമ പെൻഷനുകളുണ്ട്. ഈ പെൻഷൻ നൽകാൻ വേണ്ടി മാത്രം സർക്കാരിന് എഴുന്നൂറ്റി അൻപത് കോടി രൂപ, അറുന്നൂറ്റി അറുപത് കോടി രൂപയും മറ്റ് പെൻഷൻ നൽകാൻ വേണ്ടി തൊണ്ണൂറ് കോടി രൂപയും ഇതടക്കം എഴുന്നൂറ്റി എഴുന്നൂറ്റി അൻപത് കോടി രൂപ ഒരു മാസം വേണ്ടിവരും. ഇതൊരു വലിയ സാമ്പത്തിക ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ തൽക്കാലം സർക്കാരിന്റെ സാമ്പത്തിക ഈ പെൻഷൻ നൽകാനുള്ള സാമ്പത്തിക സ്ഥിതി സർക്കാരിനില്ല. ധനവകുപ്പിന് ഈ ഇത്തരം ഇതൊരു അനുകൂലമായ അവസ്ഥയല്ല എന്നുമാണ് സർക്കാരിന്റെ അഭിഭാഷകൻ ഹൈക്കോടതി അറിയിച്ചത്. ഇത്രയും കുടിശ്ശിക തുക ഒരുമിച്ച് നൽകാനാവില്ല എന്നും സർക്കാർ അഭിഭാഷകൻ ഹൈക്കോടതി അറിയിച്ചു. തുടർന്നാണ് ഹൈക്കോടതി തിരിച്ച് സർക്കാരിനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചത്. അതിലാണ് ഒന്നാമത്തേതായി, നിങ്ങൾ എന്തിനാണ് മറിയക്കുട്ടിയുടെ ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായ ഹർജിയാണ് എന്ന എന്ന് ആരോപിക്കുന്നത് എന്ന കാര്യം സർക്കാർ ചോദിച്ചത്. ക്ഷമിക്കണം, ഹൈക്കോടതി സർക്കാരിനോട് ചോദിച്ചത് എന്തിനാണ് ആളുകളെ ഇങ്ങനെ തിരസ്കരിക്കുന്നതെന്നും ഹൈക്കോടതി ചോദിച്ചു. ഇതിനോട് യോജിക്കാനാവില്ല എന്നാണ് ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തത്. mariyakkutty ഒരു അതിജീവനത്തിനായി പോരാടുന്ന ആളാണ്. മറിയക്കുട്ടിക്ക് ഈ ക്രിസ്മസ് മറിയക്കുട്ടിയുടെ ഈ ക്രിസ്മസ് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന കാര്യം അറിയില്ല. മറിയക്കുട്ടിയുടെ അതിജീവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാമെന്നുമാണ് ജസ്റ്റിസ് എന്നുമായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ പരാമർശം. മാത്രമല്ല, മറിയക്കുട്ടിയുടെ ആത്മാഭിമാനം സർക്കാർ ചോദ്യം ചെയ്യരുത് എന്ന് ഹൈക്കോടതി നിര നിരവധി തവണ ആവർത്തിക്കുകയും ചെയ്തു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് സർക്കാർ ഉന്നയിക്കും സർക്കാർ അഭിഭാഷകൻ ആവർത്തിച്ച സാഹചര്യത്തിലാണ് ഹൈക്കോടതി ഇത്തരം ഒരു കാര്യം വ്യക്തമാക്കുകയും ചെയ്തത്. മറിയ മറിയക്കുട്ടിയുടെ ആത്മാ ആത്മാഭിമാനത്തെ സർക്കാർ ചോദ്യം ചെയ്യരുത് എന്നും ഹൈക്കോടതി വ്യക്തമാക്കി. മാത്രമല്ല, ഈ ക്രിസ്മസ് എങ്ങനെ കടന്നുപോകും എന്നറിയില്ല. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞത് മറിയക്കുട്ടിക്ക് ക്രിസ്മസ് ഇല്ല, ഇല്ല, അതിനുള്ള സാമ്പത്തിക വ്യവസ്ഥ വ്യവസ്ഥയുമില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ തനിക്കും ഇത്തവണ ക്രിസ്മസ് ഇല്ല, താൻ പട്ടിണി കിടക്കില്ല, പക്ഷേ തൻ്റെ ക്രിസ്മസും ഒഴിവാക്കുകയാണ്, അത്തരമൊരു ആഘോഷവും ഒഴിവാക്കുകയാണ് എന്നുമാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഈ വാദത്തിനിടെ പരാമർശിക്കുകയും ചെയ്തത്. സർക്കാരും ഹൈക്കോടതിയും തമ്മിൽ കൊമ്പ് കോർത്തു അല്ലെങ്കിൽ അതിരൂക്ഷമായ രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾ ഇതിനിടയിൽ നടക്കുകയും ചെയ്തു. സർക്കാരിന്റെ ചില പരാമർശങ്ങൾ വേദനിപ്പിച്ചു എന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വാദത്തിനിടെ വ്യക്തമാക്കുകയും ചെയ്തത്. ഈ പരാമർശം പിൻവലിക്കണമെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സർക്കാർ അഭിഭാഷകനായ ടി ബി ഹൂദിനോട് ആവശ്യപ്പെട്ടു. അതിൽ അത് ഈ ചില കാര്യങ്ങൾ, അതായത് ഇതിന്റെ വാദത്തിനിടെയുള്ള ഉയർന്ന ചില പരാമർശങ്ങളാണ് സർക്കാർ അഭിഭാഷകൻ പിൻവലിക്കാൻ തയ്യാറാകാതിരുന്നു, അല്ലെങ്കിൽ ആ നിലപാട് ആവർത്തിക്കുകയും ചെയ്തതും തുടർന്ന് ഈ പിൻ പരാമർശം പിൻവലിക്കണം അല്ലെങ്കിൽ അക്കാര്യം വിശദീകരിക്കണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ഹൈക്കോടതി
ശ്യാം, ഈ മറിയക്കുട്ടിയുടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിന് എങ്ങനെയാണ് ഒഴിഞ്ഞു മാറാൻ സാധിക്കുക? കാരണം മറിയക്കുട്ടി എന്നത് ഒരു പ്രതിനിധി മാത്രമാണ്. നൂറുകണക്കിന് ആളുകളാണ് ഇത്തരത്തിൽ പെൻഷൻ ലഭിക്കാതെ, ക്ഷേമ പെൻഷൻ ലഭിക്കാതെ ബുദ്ധിമുട്ടുന്നത്. അത്തരത്തിൽ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യരുത് മറിയക്കുട്ടിയുടെ എന്ന് ഹൈക്കോടതി പറയുമ്പോൾ അത് പൊതുവായ ഒരു നിലപാട് തന്നെയല്ലേ? കാരണം സർക്കാരിന്റെ നിലപാട് ഞെട്ടിച്ചു എന്നുകൂടി കോടതി കൂട്ടിച്ചേർക്കുകയാണ്.
ഹൈക്കോടതി ഉന്നയിക്കുന്ന ചോദ്യങ്ങളെല്ലാം mariyakkutty എന്നത് ഒരു ബിംബമായി വെക്കുകയും അതിനപ്പുറത്തുള്ള നാൽപ്പത്തിയഞ്ച് ലക്ഷം പേരെ പ്രതിനിധീകരിച്ചുമാണ് ഹൈക്കോടതി ആ ചോദ്യം ചോദിക്കുന്നത്. പക്ഷേ ഹൈ mariyakkuttyക്ക് മാത്രമായി പെൻഷൻ നൽകാനാവില്ല എന്ന കാര്യമാണ് സർക്കാർ ഹൈക്കോടതിയിൽ സ്വീകരിച്ച നിലപാട്. കാരണം നാൽപ്പത്തി അഞ്ച് ലക്ഷത്തിലധികം പേർക്ക് പേർക്ക് സാമൂഹിക ക്ഷേമ പെൻഷനുകൾ, വിവിധ സാമൂഹിക ക്ഷേമ പെൻഷനുകൾ നൽകാനുണ്ട്. അത്തരമൊരു സാമൂഹിക ക്ഷേമ പെൻഷൻ നൽകാൻ ഒരു മാസം മാത്രം അറുന്നൂറ്റി അറുപത് കോടി രൂപ പതിനഞ്ച് ഈ സാമൂഹ്യക്ഷേമ പെൻഷനുകൾ നൽകാൻ വേണ്ടി വരും. മറ്റ് ക്ഷേമ പെൻഷനുകൾ നൽകാൻ തൊണ്ണൂറ് കോടി രൂപയും വേണം. അങ്ങനെ എഴുന്നൂറ്റി അൻപത് കോടി രൂപയോളം വേണ്ടി വരുമെന്ന കാര്യമാണ് സർക്കാർ വിശദീകരിച്ചത്. നിലവിൽ അതിനുള്ള പണമില്ല. മാത്രമല്ല, കഴിഞ്ഞ ജൂൺ മാസം മുതൽ കേന്ദ്ര സർക്കാർ ഈ കേന്ദ്ര സർക്കാരിന്റെ വിഹിതമായ പണം ഈ ഈ ക്ഷേമ പെൻഷനുള്ള പണം നൽകിയിട്ടില്ല. കേന്ദ്ര സർക്കാർ മൂന്ന് പെൻഷനുകളിലാണ് കേന്ദ്ര സർക്കാരിന്റെ വിഹിതമുള്ളത്. ആകെ ഇരുപത്തിയൊന്നിലധികം ക്ഷേമ പെൻഷനുകളുണ്ട്. അതിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം തന്നാൽ തന്നാൽ പോലും ഇത്തരം വിധവ പെൻഷൻ നൽകാൻ സംസ്ഥാന സർക്കാരിന് കഴിയും. അത് ഉടൻ തന്നെ നൽകാനാകും എന്ന കാര്യവുമാണ് സർക്കാർ വിശദീകരിക്കുകയും ചെയ്തത്. സർക്കാർ ഇത് കരുതുന്നത് mariyakkuttyക്ക് പെൻഷൻ നൽകുക എന്ന കാര്യത്തിലാണ്. അത് അതുകൊണ്ടാണ് സർക്കാർ നിരന്തരമായി വിശദീകരിച്ചത് mariyakkuttyക്ക് മാത്രമായി പെൻഷൻ നൽകാനാവില്ല എന്ന കാര്യം. മാത്രമല്ല, ഇത് നാൽപ്പത്തിയഞ്ച് പേ ലക്ഷം ലക്ഷത്തിലധികം പേരുടെ പ്രശ്നമാണ്. അത്രയും പേർക്ക് നൽകാൻ തന്നെ മൂന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശിക നൽകി തീർക്കാൻ വേണ്ടി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടിയോളം രൂപ വേണ്ടിവരും. അത്രയും തുക സർക്കാരിന്റെ കയ്യിലില്ല. അത് സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്നുമാണ് സർക്കാർ നിരന്തരമായി ആവർത്തിച്ചതും. മാത്രമല്ല, mariyakkuttyയുടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് സർക്കാരിന്റെ അഭിഭാഷകൻ നിരന്തരമായി ആവർത്തിക്കുമ്പോഴാണ് കോടതിയും കൂടുതൽ പ്രകോപിതമായത്. നിങ്ങൾ എങ്ങനെയാണ് ഒരു ഒരു മനുഷ്യന്റെ ഒരാ ആളുടെ അവസ്ഥയെ ചോദ്യം ചെയ്യുന്നതെന്നാണ്, അന്തസ്സിനെ ചോദ്യം ചെയ്യുന്നത്, ഒരു മനുഷ്യനെ തിരസ്കരിക്കുന്നത് ഇത് ഇങ്ങനെ തിരസ്കരിക്കുന്നത് എന്തിനാണ് എന്നുമാണ് ഹൈക്കോടതി ചോദിക്കുകയും ചെയ്തത്.
ഒരു ഒരു ഘട്ടത്തിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സൂചിപ്പിച്ചത്, അതായത് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം mariyakkuttyക്ക് സഹായം നൽകാൻ, സാമ്പത്തികമായ സഹായം നൽകാൻ പലരും മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാം രേഖകളും ചിത്രങ്ങളും ഒക്കെ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചാണ്, സാമൂഹിക മാധ്യമങ്ങളിലടക്കം പ്രസിദ്ധീകരിച്ചു എന്ന് പറഞ്ഞു. ഇതോടെ കോടതി കൂടുതൽ പ്രകോപിതമായി. എന്തുകൊണ്ടാണ് നിങ്ങൾ ആളുകളെ ഇങ്ങനെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുന്നത്, നിരാകരിക്കുന്നത് എന്ന ചോദ്യം കോടതി അപ്പോഴാണ് ഉയർത്തിയത്. മാത്രമല്ല, ഇത്തരം വാദം പിൻവലിക്കണമെന്ന കാര്യവും സർക്കാർ സർക്കാരിനോട് ഹൈക്കോടതി ഒരു ഘട്ടത്തിൽ ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഇത്തരമൊരു വാദം പിൻവലിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഇത് രാഷ്ട്രീയ
mariyakkuttyയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യരുത് എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ഹർജി അടുത്ത മാസം പരിഗണിക്കാൻ മാറ്റിയിരിക്കുകയാണ്. ശ്യാം ദേവരാജാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിയത്. കോടതിയിൽ നിന്നും നീതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് mariyakkutty പ്രതികരിച്ചു. എല്ലാ